നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റിലെ മുൻനിര താരങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് വരാനിരിക്കുന്ന ഒരാഴ്ച. കാരണം അടുത്ത സീസണിലേക്കുള്ള BCCIയുടെ വാർഷിക കരാർ പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. 2026 മാർച്ച് വരെ വ്യത്യസ്ത കാറ്റഗറിയിൽ BCCIയുടെ കരാറിൽ ഉൾപ്പെട്ടിട്ടുള്ള കളിക്കാർ ആരൊക്കെയാകുമെന്ന സസ്പെൻസും ഇതോടെ അവസാനിക്കും. A+, grade A, grade B, grade C എന്നിങ്ങനെ 4 കാറ്റഗറികളിലായിട്ടാണ് മുഖ്യ കരാറിൽ കളിക്കാരെ ഉൾപ്പെടുത്തുക. ടീമിലെ ഏറ്റവും നിർണായകമായ ചിലർക്ക് മാത്രമേ ഏറ്റവും ഉയർന്ന A+ കാറ്റഗറികളിൽ ഇടമുണ്ടാവുകയുള്ളൂ. ശേഷിച്ചവരെല്ലാം താഴെയുള്ള വ്യത്യസ്ത കാറ്റഗറികളിൽ ഇടം പിടിക്കുകയും ചെയ്യും. എന്നാൽ നിലവിൽ BCCI കരാറിൽ ഉൾപ്പെട്ട ചിലരെ പുതിയ വാർഷിക കരാറിൽ നിന്നും ഒഴിവാക്കുന്നതുമാണ്. BCCI ചീട്ടുകീറാനിടയുള്ള 3 താരങ്ങൾ ആരൊക്കെയാണെന്നാണ് ഈ ഘട്ടത്തിൽ പരിശോധിക്കുന്നത്. T20 സ്പെഷ്യലിസ്റ്റും അഗ്രസീവ് വിക്കറ്റ് കീപ്പറുമായ ജിതേഷ് ശർമ്മയാണ് BCCIയുടെ മുഖ്യ കരാറിൽ നിന്നും പുറത്ത് പോകാനിടയുള്ള ഒരാൾ. നിലവിൽ BCCIയുടെ ഗ്രേഡ് C കരാറിലാണ് അദ്ദേഹം ഉൾപ്പെട്ടിട്ടുള്ളത്. നിലവിൽ T20യിൽ ഇന്ത്യൻ ടീമിന്റെ ഭാഗമല്ല ജിതേഷ്. ചില താരങ്ങൾ അദ്ദേഹത്തെ ഓവർടേക്ക് ചെയ്ത് ടീമിലേക്ക് വന്നു കഴിഞ്ഞു. അവരിലൊരാളാണ് യുവതാരമായ ധ്രുവ് ജുറേൽ. ഇന്ത്യൻ ടീമിന്റെ അവസാനത്തെ 3 T20 പരമ്പരകളിലും ബാക്കപ്പ് വിക്കറ്റ് കീപ്പർ അദ്ദേഹമായിരുന്നു. ജുറേലിന് തുടർച്ചയായ അവസരങ്ങൾ നൽകി വളർത്തിയെടുക്കുകയാണ് BCCI എന്ന് വേണമെങ്കിലും പറയാം. ടെസ്റ്റിൽ നിലവിൽ ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായാണ് അദ്ദേഹം മാറിക്കഴിഞ്ഞിരിക്കുന്നത്. വൈകാതെ തന്നെ വൈറ്റ് ബോൾ ഫോർമാറ്റുകളിലും താരത്തിന് ഈ റോള് കിട്ടിയേക്കും. കഴിഞ്ഞ വർഷത്തെ IPLൽ ജിതേഷ് ഫ്ലോപ്പായിരുന്നു. ദേശീയ ടീമിൽ അദ്ദേഹത്തിന് സ്ഥാനം നഷ്ടമായതും ഇതോടെയാണ്. ഇനിയൊരു തിരിച്ചുവരവ് നടത്തുക ജിതേഷിന് കടുപ്പം തന്നെയായിരിക്കും. ഇന്ത്യൻ ടെസ്റ്റ് ടീമിലെ മുൻ വിക്കറ്റ് കീപ്പർ KS ഭരതാണ് BCCIയുടെ വാർഷിക കരാറിൽ ചീട്ട് കീറാനിടയുള്ള രണ്ടാമത്തെ ആൾ. ഗ്രേഡ് C കരാറിൽ തന്നെയാണ് അദ്ദേഹമുള്ളത്. പക്ഷേ നിലവിലെ ടെസ്റ്റ് ടീമിന്റെ ഭാഗമല്ല അത്. ഇനി തിരിച്ചെത്താനും സാധ്യതയില്ല. ഒരു സമയത്ത് ഋഷഭ് പന്തിന് പുറകിൽ ടെസ്റ്റിലെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായിരുന്നു അദ്ദേഹം. ഋഷഭ് പന്ത് കാർ അപകടത്തിൽ പരിക്കേറ്റ് പുറത്തിരുന്നപ്പോൾ ചില ടെസ്റ്റുകളിൽ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി ഭരത്തിന് നറുക്കു വീണിട്ടുണ്ട്. പക്ഷേ തനിക്ക് ലഭിച്ച അവസരം മുതലെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഇതോടെ ഭരത്തിന് പകരം ധ്രുവ് ജുറേലിനെ ടെസ്റ്റിൽ ഇന്ത്യ പരീക്ഷിക്കുകയും താരം ഈ റോളിൽ മിന്നുകയും ചെയ്തു. നിലവിൽ ഋഷഭിന് പിന്നിൽ ബാക്കപ്പായി ഉള്ളതും അദ്ദേഹമാണ്. അതുകൊണ്ട് തന്നെ ഭരത് ഇനി ടീമിൽ അവസരം പ്രതീക്ഷിക്കേണ്ടതില്ല. അതുമാത്രമല്ല KL രാഹുലിനെയും വിക്കറ്റ് കീപ്പറായി ടെസ്റ്റിൽ ഇന്ത്യക്ക് പരീക്ഷിക്കാം എന്നത് ഭരത്തിന്റെ വഴി പൂർണ്ണമായും അടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. സീം ബൗളിംഗ് ഓൾറൗണ്ടറായ ഷാർദുൽ ഠാക്കൂറാണ് BCCIയുടെ മുഖ്യ കരാറിൽ നിന്ന് പുറത്തു പോകാൻ സാധ്യതയുള്ള മൂന്നാമത്തെ താരം. ഗ്രേഡ് C കരാറിൽ തന്നെയാണ് അദ്ദേഹവും ഉള്ളത്. പക്ഷേ നിലവിൽ ഷാർദുൽ ഠാക്കൂർ 3 ഫോർമാറ്റുകളിലും ഇന്ത്യൻ ടീമിന്റെ ഭാഗമല്ല. എന്നാൽ സമീപകാലത്തെ മികച്ച പ്രകടനങ്ങളെ തുടർന്ന് അദ്ദേഹത്തെ ടീമിലേക്ക് തിരിച്ചു വിളിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ ഈ കാരണം കൊണ്ട് മാത്രം ഷാർദുലിന് BCCI കരാർ ലഭിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല.